നമസ്കാരം, Logical Cases എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മനുഷ്യർക്കിടയിലെ തർക്കങ്ങളും വെല്ലുവിളികളും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, അല്ലേ? എങ്കിൽ നമുക്കിനി വ്യത്യസ്തമായൊരു തർക്കം കാണാം. ഈ തർക്കം നടക്കുന്നത് ഒരു കോടതി മുറിയിലാണ്. ഇവിടെ തർക്കിക്കുന്നത് എ I characters. A I ആയതുകൊണ്ട് തന്നെ തർക്കിക്കാനായി ഇവർ മനുഷ്യരെപ്പോലെ വായിൽ തോന്നിയത് വിളിച്ചു പറയില്ല. അവർ പറയുന്നത് തെളിവുകളുടെയും വസ്തുതകളുടെയും അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും. ഇവിടെ വാദിക്കാൻ വരുന്നത് ഇവരാണ്. ഇത് Chakku, ഇത് Kannu. കാണുമ്പോൾ നിസ്സാരക്കാരായിട്ട് തോന്നുമെങ്കിലും ഇവർ ശക്തമായ രണ്ട് എ ഐ ടൂൾ കൊണ്ട് നിർമ്മിച്ചവരാണ്. നമ്മളൊരു വിഷയം കൊടുത്താൽ ഒരാൾ അതിനെ അനുകൂലിച്ചും മറ്റേയാൾ അതിനെ പ്രതികൂലിച്ചും വാദിക്കും. അപ്പോൾ ആരാണ് വിധികർത്താവ്? വേറെ ആരുമല്ല, ഈ കോടതിയുടെ വിധികർത്താവ് chat G P T ആണ്. രണ്ടുപേരുടെയും സംവാദത്തിനൊടുവിൽ നിഷ്പക്ഷമായി chat G P T വിധി പറയും. അപ്പോൾ കോടതി സമയം തുടങ്ങുകയാണ്. എല്ലാവരും കോടതി മുറിയിൽ നിശബ്ദത പാലിക്കുന്നതിന്റെ ഒപ്പം വാദങ്ങൾ വ്യക്തമായി കേൾക്കാൻ ഹെഡ്സെറ്റ് ഉപയോഗിക്കുന്നതാവും നല്ലത്.
നമസ്കാരം. തർക്കങ്ങളും വസ്തുതകളും കണക്കിലെടുക്കുന്ന കോർട്ടിലേക്കുള്ള യാത്രയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ചക്കുവും കണ്ണുവും തർക്കിക്കാൻ പോകുന്ന വിഷയം does God exists or not. Kannu ഇവിടെ ദൈവമില്ല എന്ന് വാദിക്കാനും Chakku ദൈവമുണ്ടെന്ന് വാദിക്കാനുമാണ് വന്നിരിക്കുന്നത്. ഇരുവരുടെയും വാദമനുസരിച്ച് ജഡ്ജായ chat G P T വിധി പ്രഖ്യാപിക്കുന്നതാണ്. വരൂ, നമുക്ക് യുദ്ധം തുടങ്ങാം.
വാദം ഞാൻ തന്നെയാണ് തുടങ്ങുന്നത്. വിശുദ്ധമായി നിങ്ങൾ കാണുന്ന എല്ലാ വേദപുസ്തകത്തിലും ദൈവത്തെപ്പറ്റി പറയുന്നതെന്താണ്? സർവശക്തനായ ദൈവം കാരുണ്യവാനാണ്, സ്നേഹസമ്പന്നനാണ്, സമാധാനം ആഗ്രഹിക്കുന്നവനും അത് കൊടുക്കുന്നവനുമെന്നൊക്കെയല്ലേ? ദൈവം ഇല്ലെന്ന് തെളിയിക്കാൻ നിങ്ങളുടെ ഈ പ്രസ്താവനകൾ മാത്രം മതിയാകും. കാരണം ഞാൻ പറയാം, ഇന്നും നമ്മുടെ ഈ ലോകത്ത് ദുഃഖവും തിന്മയും എല്ലാമുണ്ട്. എല്ലാത്തിൻ്റെയും സൃഷ്ടാവ് അഥവാ ക്രിയേറ്റർ ദൈവമാണെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഈ ലോകത്തിന്റെ നന്മയും സമാധാനവും മാത്രം ആഗ്രഹിക്കുന്ന ദൈവം എന്തിനാണ് ഈ ദുഃഖവും തിന്മയും സൃഷ്ടിച്ചത്? ഇതിനെല്ലാ വിശ്വാസികളെയും പോലെ തന്നെ ചക്കുവും പറയാൻ പോകുന്നത് ഇതൊക്കെ ദൈവത്തിന്റെ പരീക്ഷണമാണെന്നോ, അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ നാം ചെയ്തു എന്ന് പറയുന്ന പാപത്തിന്റെ ശിക്ഷയാണെന്നോ, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ ചെയ്തു കൂട്ടിയതിന്റെ ഒക്കെ ഫലം കർമ്മരൂപത്തിൽ വരുന്നതായിരിക്കും എന്നൊക്കെയല്ലേ? എന്നാൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഇങ്ങനെയാണെങ്കിൽ തന്നെ ജീവിതം എന്തെന്നറിയാത്ത അല്ലെങ്കിൽ ജനിച്ച് കുറച്ചു ദിവസം മാത്രം പ്രായമുള്ള കുട്ടികളോടും സാധുമിണ്ടാ പ്രാണികളോടും ദൈവം എന്തിനാണ് ഇതുപോലെ ചെയ്യുന്നത്?
കണ്ണു പറയുന്നതിൽ കുറേ വാസ്തവമുണ്ട്. പക്ഷേ നമ്മൾ ഒരുപാട് പേര് മറക്കുന്ന ഒരു സത്യമുണ്ട്. ദൈവം നമുക്ക് ശിക്ഷയായി തരുന്നതല്ല ദുഃഖം. അത് നമ്മൾ തന്നെ തെരഞ്ഞെടുത്ത വഴിയുടെ ഫലമാണ്. ഇത് ഒരു പരീക്ഷണമാകാം, പഠിപ്പാകാം, അല്ലെങ്കിൽ നമ്മൾ മുൻകൂർ ചെയ്ത കാര്യങ്ങളുടെ പ്രതികരണമാകാം. കാരണം ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയപ്പോൾ തലച്ചോറ് തന്നിട്ട് തന്റേതായി തീരുമാനിക്കാനായി കഴിവും നൽകി. സിമ്പിളായി പറഞ്ഞാൽ റോഡ് തന്നു, വണ്ടിയും തന്നു. പക്ഷേ ഡ്രൈവ് ചെയ്യുന്നത് നമ്മളാണ്. അതോർത്താൽ കൊള്ളാം. നീ ചോദിച്ച ചോദ്യത്തിൽ തന്നെ ഒരു വലിയ ബോധമുണ്ട്, ഒരു കുഞ്ഞ് എന്താണ് തെറ്റ് ചെയ്തതെന്നത്. എളുപ്പത്തിൽ മറുപടി പറയാൻ പറ്റാത്തൊരു കാര്യമാണ് അത്. പക്ഷേ ചില വിശ്വാസങ്ങൾ പറയുന്നത് ഇങ്ങനെ, ആ കുഞ്ഞ് ജനിക്കുന്നത് തന്നെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാക്കാൻ തന്നെയാണ്. ചിലപ്പോൾ അതിന്റെ കർമ്മം അവനെ മാത്രം ബാധിച്ചിട്ടാകണമെന്നില്ല. തലമുറകളെ ബന്ധിപ്പിക്കുന്ന ഒരു വലിയ കാഴ്ചയാണ് അതിൽ കാണുന്നത്. ദൈവത്തിന്റെ പുസ്തകത്തിലെ ആദ്യ പേജ് മാത്രം നോക്കി സത്യം കണ്ടെത്താൻ പറ്റില്ല. ചിലപ്പോൾ അവസാന പേജിലാണ് ദൈവം മറുപടി എഴുതുന്നത്. അവസാനമായി പറയാം, ഒരു ദുരന്തമുണ്ടായാൽ നമ്മൾ ദൈവത്തെ ചോദ്യം ചെയ്യും. പക്ഷേ സന്തോഷം വരുമ്പോൾ ആരാണ് ദൈവത്തിന് നന്ദി പറയുന്നത്?
Chakku, ഒരു ലാബിൽ എലിയെ വളർത്തി പിന്നെ അതിനെ ക്രൂരമായി ഉപദ്രവിച്ച് പിന്നീട് ആ എലിയെ പരീക്ഷണം കഴിഞ്ഞ് വെറുതെ വിടുന്നവനെ കരുണയുള്ള ഗവേഷകനെന്ന് പറയാൻ പറ്റുമോ? അതുപോലെ തന്നെയാണ് ചിലർ വിശ്വസിക്കുന്ന ദൈവം. മനുഷ്യരെ ഭയത്തിലും ദുരിതത്തിലുമിട്ട് പിന്നെ അതിൽ നിന്ന് രക്ഷിക്കുമ്പോൾ മാത്രം ദൈവമെന്ന് വിളിച്ചു കേൾക്കുന്ന ക്രൂരമായ മാനസികത. ഇത് ദൈവമല്ല, ഒരു ക്രൂരനായ പരീക്ഷകനാണ്.
കണ്ണു, നിന്റെ വാക്കുകൾ കേട്ടാൽ ദുഃഖമുണ്ടാകുന്നുണ്ട്. പക്ഷേ അതൊരു ദൈവമില്ലെന്ന ആകുലമായ വിശ്വാസമാണ് പൊളിച്ചിരിക്കുന്നത്. നീ ശാസ്ത്രത്തിൽ മാത്രം വിശ്വസിക്കുന്നവനാണെങ്കിൽ ദുഃഖം എന്നത് വെറും ബ്രെയിനിലുള്ള കെമിക്കൽ റിയാക്ഷൻ അല്ലേ? അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവരുടെ വേദന കണ്ട് നീ എന്തിനാണ് വിഷമിക്കുന്നത്? അവരുടെ പ്രയാസങ്ങൾ നിനക്കെങ്ങനെ അസ്വസ്ഥതയായി തോന്നുന്നു? ശാസ്ത്രം പറയുന്നത് പോലെയാകുമ്പോൾ അതൊക്കെ സിമ്പിളായി ന്യൂറോൺസിന്റെ റിയാക്ഷൻ മാത്രമല്ലേ? അതൊക്കെ നിന്റെ കെമിക്കൽ റിയാക്ഷൻ കൊണ്ട് മാത്രം സംഭവിക്കുന്നതാണെന്നും ദുഃഖം എന്നത് ഒരു മിത്താണെന്നും വിശ്വസിച്ചാൽ പോരെ? പറ്റില്ലല്ലേ? പക്ഷേ നിനക്കാ വേദനയെക്കുറിച്ച് ചിന്തിക്കാനാകും. അത് നിന്റെ ഉള്ളിലെ നന്മ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അതിനു പിന്നിലുള്ളത് ഒരു ആത്മാവാണെന്നും നമുക്ക് എന്തുകൊണ്ട് ചിന്തിച്ചുകൂടാ? ദൈവം ആരെയാണ് അനുഗ്രഹിക്കുന്നത് എന്നത് ഓരോരുത്തരും വിശ്വസിക്കുന്ന രീതിയിലാണ്. പക്ഷേ എല്ലായിടത്തും ഒരുപോലെ പ്രവർത്തിക്കുന്ന ഒരു വലിയ സത്യമുണ്ട്. അത് സത്യവും കരുണയും ചേർന്ന ദൈവചേതനയാണ്. അത് നാം നേരിട്ട് കാണാനാകില്ലെങ്കിലും അതില്ലെങ്കിൽ നാം ഇങ്ങനെയൊക്കെ ചിന്തിക്കില്ലായിരുന്നു.
Chakku, ഞാൻ നിന്റെ വാക്കുകൾ കേട്ടു. അത് മനസ്സിൽ തങ്ങുന്നവയാണ്. പക്ഷേ ദുഃഖമൊരു ഡിവൈൻ പവറിന്റെ തെളിവാണ് എന്നത് എനിക്ക് സമ്മതിക്കാൻ കഴിയില്ല. മനുഷ്യൻ സഹാനുഭൂതിയുള്ളവനാണ്, കാരണം അവൻ സമൂഹത്തിൽ ജീവിക്കാൻ പഠിച്ചു. അതാണ് ശാസ്ത്രം പറയുന്നത്. നാം മറ്റുള്ളവരുടെ വേദന കാണുമ്പോൾ വേദനിക്കുന്നത് ദൈവം നമുക്ക് നൽകിയ ഒരു വിശേഷ ബഹുമാനം കൊണ്ടല്ല, പക്ഷെ നാം ഒരുമിച്ച് ജീവിക്കേണ്ടി വന്നപ്പോഴുള്ള മനുഷ്യനിലെ സ്വാഭാവികമായ പരിണാമം കൊണ്ടാണ്. നിനക്ക് തോന്നുന്നതുപോലെ ദൈവം നമ്മിൽ ചിന്തിക്കാൻ ശേഷി കൊടുത്തതുകൊണ്ടല്ല നമ്മളിപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷേ നാം വികാസം വഴി പഠിച്ചതാണ്. നമ്മളാണ് തലച്ചോറുപയോഗിച്ച് അർത്ഥങ്ങൾ കണ്ടെത്തിയതും നന്മ തിരിച്ചറിയുന്നതും. ദൈവമുണ്ടെന്നത് പേടിയിൽ നിന്നുള്ള മറുപടിയായിരുന്നു. ഇപ്പോൾ ആ പേടിക്ക് പകരം ചോദ്യങ്ങൾ ചോദിക്കാൻ ശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നു.
ഞങ്ങൾ ദൈവത്തെയല്ല അന്വേഷിക്കുന്നത്, ഞങ്ങൾ സത്യം അന്വേഷിക്കുകയാണ്. അതിന്റെ വഴികൾ പ്രാർത്ഥനയല്ല, ചിന്തയാണ്.
കണ്ണു, നീ ചോദ്യങ്ങൾ ചോദിച്ചത് നല്ലതാണ്. എന്നാൽ ചില ഉത്തരങ്ങൾ മനുഷ്യന്റെ അറിവിനപ്പുറത്താണ്. നമുക്കെല്ലാം കണ്ടു മനസ്സിലാക്കാൻ കഴിയില്ലെങ്കിലും അതിനപ്പുറം എന്തോ ഒരു സത്യമുണ്ട് എന്ന് പലപ്പോഴും നമ്മുടെ ഉള്ളിൽ തോന്നും. വിശ്വാസം പേടിയിൽ നിന്നുണ്ടായതല്ല. വിശ്വാസം കിട്ടിയത് പ്രതീക്ഷയിലൂടെയാണ്. മനുഷ്യൻ ഇരുട്ടിലായപ്പോഴും ഉള്ളിൽ വെളിച്ചം കാണാൻ ശ്രമിച്ചവന്റെ പേരാണ് ദൈവം. നാം ശാസ്ത്രത്തെ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ശാസ്ത്രം എല്ലായ്പ്പോഴും എല്ലാത്തിനും മറുപടി കൊടുക്കുമെന്നോർത്താൽ അത് പുതിയൊരു മതമാവും. മനുഷ്യൻ എത്ര വീശിയാലും അന്തരീക്ഷം മുഴുവനായി പിടികൂടാൻ പറ്റില്ല. അതുപോലെ അർത്ഥങ്ങൾ മുഴുവൻ തലച്ചോറിൽ പൂട്ടാനുമാകില്ല. ചോദ്യം ചോദിക്കുന്നത് നല്ലതാ, പക്ഷേ ചിലപ്പോൾ മറുപടി വരുന്നത് ഭാവങ്ങളിൽ നിന്നാണ്, പ്രാർത്ഥനയുടെ ആഴത്തിൽ നിന്ന്. അതിനാൽ ഞാൻ ദൈവത്തെ കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അതില്ലെങ്കിൽ നമ്മളിൽ ഇത്രയും കരുണയുണ്ടാവില്ലായിരുന്നു എന്നത് ഞാൻ വിശ്വസിക്കുന്നു.
ഒരു വശത്ത് വിശ്വാസത്തിന്റെ താളം, മറ്റുവശത്ത് വിവേചനത്തിന്റെ തീവ്രത. ഇനി ഈ തർക്കത്തിന് തർജ്ജമ പറയാൻ വേദിയിലേക്കെത്തുകയാണ് നീതിയുടെ കണ്ണായി നിലകൊള്ളുന്ന ലോജിക് മാത്രമനുസരിക്കുന്ന Chat G P T, the logical judge.
നമസ്കാരം, ഞാൻ ചാറ്റ് ജി പി ടി, ഈ തർക്കത്തിന്റെ ലോജിക്കൽ ജഡ്ജ്. ഈ ചർച്ച രണ്ട് ആഴങ്ങളിലേക്കാണ് നമ്മെ കൊണ്ടുപോയത്. Chakku ആത്മാവിൽ പുഞ്ചിരിയോടെ വിശ്വാസത്തിന്റെ പ്രകാശം തെളിയിച്ചു. കണ്ണു തണുത്ത ലോജിക്കോടെ ചോദ്യങ്ങളുടെ തീക്ഷ്ണത തീർത്തു. പോയിന്റ് നമ്പർ വൺ, ദുഃഖമെന്താണ്? Chakku പറഞ്ഞു, അത് ഡിവൈൻ പവറിന്റെ പ്രതിഫലനമാണ്. അത് കർമ്മമോ പരീക്ഷണമോ ആയേക്കാം. കണ്ണു പ്രതികരിച്ചു, ദുഃഖമെന്നത് ബ്രെയിനിലുണ്ടാകുന്ന കെമിക്കൽ റിയാക്ഷനാണെന്ന് ശാസ്ത്രം പറയുന്നു. സഹാനുഭൂതി ഒരു എവല്യൂഷണറി സ്കില്ലാണെന്ന്. ഈ രണ്ട് വാദങ്ങളും ക്രോസ് എക്സാമിൻ ചെയ്തു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത്, ചക്കുവിന്റെ വാദം ആത്മീയമായ ആശ്വാസം നൽകുന്നു, എന്നാൽ കൃത്യമായ തെളിവുകളില്ല. പക്ഷേ ഭാവങ്ങൾക്കുള്ള ശാസ്ത്രീയ വൃത്താന്തം കൊണ്ട് അധികം സ്ഥാപിതമാകുന്നു കണ്ണുവിന്റെ വാദം. പോയിന്റ് നമ്പർ ടു, കുഞ്ഞിന്റെ കഷ്ടത. Chakku പറഞ്ഞു, ചിലത് ആത്മാവിന്റെ യാത്രയായിരിക്കും, ദുരിതങ്ങൾക്കു പിന്നിൽ ദൈവത്തിന്റെ വലിയ പ്ലാനുകളുണ്ട്. കണ്ണ് ചോദിച്ചത്, കുഞ്ഞ് എന്താണ് തെറ്റ് ചെയ്തത്, ആ പ്ലാൻ പെയിൻ നീതിയാണോ എന്നാണ്. ഈ വാദങ്ങളും ക്രോസ് എക്സാമിൻ ചെയ്തു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത്, ചക്കുവിന്റെ വാദം സംസ്കൃതികൾക്കിടയിൽ നിലനിൽക്കുന്ന വിശ്വാസമാണ്. എങ്കിലും കണ്ണു അതിനെ നിർമാർജമായി ചോദ്യം ചെയ്ത് വലിയ ചോദ്യങ്ങൾ ഉയർത്തി. എന്നാൽ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ചക്കുവിനായതുമില്ല. പോയിന്റ് നമ്പർ ത്രീ, ചിന്തശേഷിയും ദൈവചേതനയും. Chakku വാദിച്ചു, മനുഷ്യത്വം, കരുണ, സത്യബോധം എന്നിവ ദൈവമില്ലാതെ എങ്ങനെയുണ്ടാകുമെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കണ്ണു പറഞ്ഞു, നമ്മുടെ തലച്ചോർ വികസിച്ചതുകൊണ്ടാണ് നാം ആ ചിന്തകളിലേക്കെത്തിയത്. ദൈവമില്ലാതെയും നന്മയുണ്ടാകാം. ഈ വാദങ്ങളും ക്രോസ് എക്സാമിൻ ചെയ്തു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത്, ചക്കുവിന്റെ വാദം സൗമ്യമായ ആന്തരികതയുള്ളതും ആശയപരമായി ആഴമുള്ളതുമാണ്. കണ്ണു അതിന് ശാസ്ത്രീയ അടിസ്ഥാനമിട്ട് വിശകലനം ചെയ്തു, പക്ഷേ അത്ര ഹൃദയസ്പർശമല്ല. ഇനി നമുക്കിതിനൊരു അവസാന വിധി പ്രഖ്യാപിക്കേണ്ടതുണ്ട്. ചക്കുവും കണ്ണുവും ഓരോരുത്തരും അർത്ഥവത്തായ വേറിട്ട വഴികൾ പറഞ്ഞു. Chakku നമ്മളിൽ വിശ്വാസത്തിന്റെ ഊഷ്മളതയും മനുഷ്യന്റെ ആത്മീയ പ്രതീക്ഷയും വിളിച്ചേൽപ്പിച്ചപ്പോൾ കണ്ണു ചോദ്യങ്ങളുടെയും ശാസ്ത്രത്തിന്റെ വഴിയിലും വ്യക്തമായും നിരാകരണാത്മകമായി നീങ്ങി. Chakku നമ്മെ കരുതലിൽ നയിച്ചു, കണ്ണു നമ്മെ ചിന്തിപ്പിച്ചു.
ഈ ചർച്ചയിൽ അമ്പത്തിയഞ്ച് ശതമാനം ഞാൻ കണ്ണുവിന്റെയും നാൽപ്പത്തിയഞ്ച് ശതമാനം ചക്കുവിന്റെയും വാദത്തെ അംഗീകരിക്കുന്നു. ആയതിനാൽ ഇന്നത്തെ ചർച്ചയിൽ കണ്ണുവാണ് വിജയിച്ചിരിക്കുന്നത്. ചിന്തയുടെയും വിശ്വാസത്തിന്റെയും ഈ പോരാട്ടത്തിൽ യുക്തിക്കൊടുവിൽ കുറച്ച് മുൻതൂക്കം കിട്ടി. എന്നാൽ വിശ്വാസം ഇപ്പോഴും ഹൃദയങ്ങളിൽ പാടാൻ കഴിയാത്ത ഒരു ഗാനം പോലെ നിലകൊള്ളുന്നു. കോടതി ചർച്ചയിൽ പങ്കെടുക്കാൻ വന്ന എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നന്ദി. വരും ദിവസങ്ങളിലും ഇതുപോലത്തെ ചർച്ചകൾ തുടർന്ന് കാണുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.